ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ അടിപൊളി തക്കാളി ചട്നിയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അപ്പം ഞാൻ 4 തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. ഈ തക്കാളിക്ക് നമുക്ക് ഓരോന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് പൊള്ളിച്ചെടുക്കണം, കരിഞ്ഞു പോവരുത്. ഇത് നല്ലതുപോലെ പൊട്ടി വരണം. അതുപോലെ തന്നെ ഈ 4 എണ്ണം അതുപോലെ ചെയ്യുക. അതുപോലെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു 10 അല്ലി വെളുത്തുള്ളി നമ്മളിതുപോലെ ഞാൻ എന്താണ് ഒരു പപ്പട കമ്പിക്കകത്തോട്ട് കുത്തിയാണ് ഇത് ഇങ്ങനെ പൊള്ളിക്കണത്. അപ്പോൾ ഇതും കരിഞ്ഞു പോകരുത്. തിരിച്ചും മറിച്ചിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ചുട്ടെടുത്ത ഒരു പിഞ്ഞാണത്തിലോട്ട് മാറ്റി. അത് കഴിഞ്ഞ് 4 തക്കാളിക്ക് നല്ലതുപോലെ കഴുകി അത് ഞാൻ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ തക്കാളിക്ക് ഒന്ന് ഉടച്ചെടുക്കണം. ഞാൻ ഈ കൈ കൊണ്ട് ഞെരടിയെടുക്കാം, അല്ലെങ്കിൽ അല്ലാതെ നമുക്ക് മറ്റേ സ്പൂൺ വെച്ച് ഞെരടിയെടുക്കാം. ഇത് ഞാൻ നല്ലതുപോലെ ഞെരടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത്, ആ നമ്മൾ ചുട്ട വെളുത്തുള്ളി അതൊന്ന് ചതച്ച് വെച്ചു. 3 പച്ചമുളക് വട്ടത്തി അരിഞ്ഞത്, കരിയാപ്പില, ഇത് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇട്ട് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അധികം കറുത്ത് കരിഞ്ഞു പോവരുത്. അത് മൂത്ത് വന്ന ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, പച്ചമുളക്, കരിയാപ്പില എല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ശകലം 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങ് ഉടഞ്ഞു വഴറ്റണ്ട, എന്നാൽ നല്ലതുപോലെ വഴണ്ട് വരികയും വേണം. ദാണ്ട് ഇതിപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർക്കാം. മസാല എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, വെറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ കശ്മീരി മുളക് പൊടി, വേറെ ഒന്നും വേണ്ട. മല്ലിപ്പൊടിയോ ഗരം മസാലയോ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഇത് നല്ലതുപോലെ പച്ചക്കുത്ത് മാറട്ടെ. ഇതിൻ്റെ പച്ചക്കുത്ത് നല്ലതുപോലെ മാറിയ ശേഷം നമുക്കതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചേക്കുന്ന തക്കാളിക്ക് ഉണ്ടല്ലോ, അതും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. വീണ്ടും നമുക്ക് നല്ലതുപോലെ ഇളക്കി ഇനി ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ചൂട് വെള്ളമാണ്, നല്ലതുപോലെ തിളച്ച വെള്ളം ഏകദേശം 1 ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കി നമുക്ക് അടച്ച് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ചു. പറ്റിയിട്ടില്ല, ശകലം കൂടെ പറ്റാനുണ്ട്. അപ്പം ഇപ്പോൾ ഇളക്കി നോക്കി ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക, എരിയൊക്കെ നോക്കുക. എരി ഇപ്പോൾ കുറവായിട്ട് തോന്നുകയാണെങ്കിൽ 2 പച്ചമുളക് വേണമെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഇളക്കി ഒന്ന് കുറുകി വരട്ടെ. ഇനി കുറുകി വന്ന ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഒരു ശകലം, ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയാണ്. കൂടി പോകരുത്, ശകലം ഇട്ടാൽ മതി. അതും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി ഒന്നുകൂടെ അടച്ച് വയ്ക്കാം.
ഒരു 2-3 മിനിറ്റിന് ശേഷം നമ്മൾ തക്കാളിക്ക് ചട്നി നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ശകലം മല്ലിയിലയും കൂടെ ഇട്ടെടുക്കാം. അടിപൊളി ടേസ്റ്റിയായ തക്കാളി ചട്നി റെഡിയായി. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ദോശയുടെ കൂടെ ആണെങ്കിലും ചപ്പാത്തി ആയാലും എന്നാത്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിന്ന് ദോശയുടെ കൂടെയാട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you.